കണിച്ചുകുളങ്ങര ദേവീ ക്ഷേത്രത്തിലെ ഉത്സവം തെക്കേ ചേരുവാര കൂട്ടക്കള മഹോത്സവത്തോടെ സമാപിക്കും. കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിലെ ഉത്സവം തെക്കേ ചേരുവാര കൂട്ടക്കള മഹോത്സവത്തോടെ സമാപിക്കും. വടക്കേ ചേരുവാര ഉത്സവത്തോടനുബന്ധിച്ച് നടന്ന കാഴ്ച ശ്രീബലി ഭക്തിസാന്ദ്രമായി. വടക്കേ ചേരുവാര ഉത്സവ പ്രസിഡന്റ് KS Sumesh കമ്പോളത്തിന്റെ നേതൃത്വത്തിലായിരുന്നു ചടങ്ങുകൾ നടന്നത്. വടക്കേ ചേരുവാര ഉത്സവ ദിനത്തിലുള്ള കരുമരുന്നിന്റെ ദീപം ദേവസ്വം പ്രസിഡന്റ് വെള്ളാപ്പള്ളി നടേശൻ വെടിക്കെട്ടിന് ചുമതലക്കാരന് കൈമാറി. ചലച്ചിത്രതാരം സന്തോഷ് കീരാറ്റൂർ അവതരിപ്പിച്ച ഏകപാത്ര നാടകവും പള്ളിവേട്ടയും നടന്നു. 21 ദിനരാത്രങ്ങളിലായി നടന്ന ഉത്സവാഘോഷത്തിന് തെക്കേ ചേരുവാര കൂട്ടക്കള മഹോത്സവത്തോടെ സമാപനമാകും. തെക്കേ ചേരുവാര കൂട്ടക്കള മഹോത്സവ ദിനത്തിൽ രാവിലെ 8-ന് ശ്രീബലി, 11-ന് ഓട്ടൻതുള്ളൽ, 1:15-ന് മധ്യേ കുടിമരച്ചൂട്ടിൽ കുരുതി, വൈകിട്ട് 5-ന് കാഴ്ച ശ്രീബലി, രാത്രി 8-ന് വർണ്ണമനോഹരമായ കരിമരുന്ന്, 8:30-ന് ദീപക്കാഴ്ച, 10-ന് പഞ്ചാരിമേളം, 12-ന് ഗരുഡൻ തൂക്കം വഴിപാട്, പുലർച്ചെ 5-ന് ആറാട്ടോടെ ഉത്സവത്തിന് കൊടിയിറങ്ങും. തെക്കേ ചേരുവാര ഉത്സവ പ്രസിഡന്റ് ടി സർജു ഭൈമി ചന്ദ്രിക കണിച്ചുകുളങ്ങരയുടെ നേതൃത്വത്തിലാണ് ഉത്സവ ചടങ്ങുകൾ നടക്കുന്നത്. വിനീത് ദാസൻ കൊച്ചുവിളിയാണ് വാളണ്ടിയർ ക്യാപ്റ്റൻ. കൂട്ടക്കള ദിവസം മാത്രം നടക്കുന്ന വിശേഷാൽ വഴിപാടാണ് തിരുപിടുത്തം. കൂട്ടക്കള ഉത്സവ ദിനത്തിൽ ദീപാരാധനയ്ക്കും വെടിക്കെട്ടിനും ശേഷമാണ് ദീപക്കാഴ്ച നടക്കുന്നത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പതിനായിരക്കണക്കിന് ഭക്തരാണ് ദീപക്കാഴ്ച വഴിപാടിനായി എത്തുന്നത്.